പെരുന്തച്ചൻ ഇവർക്ക് പണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരനുഗ്രഹമായിട്ടാണ്.
കേരളത്തിന്റെ മധ്യത്തിലായി പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ഭൂമിദേവി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്.
പിന്നെ ഒരു 3000 4000-ത്തോളം കൊല്ലത്തോളം പഴക്കമുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ പെരുന്തച്ചന്റെ ഇവിടെ ആദ്യം ഇവിടെ പെരുന്തച്ചൻ വന്ന സമയത്ത് ഇവിടെയുള്ള ആശാരിമാരെല്ലാവരും ഇവിടെ ഇരുന്ന് അമ്പലത്തിന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പെരുന്തച്ചൻ വരുന്നത്. പെരുന്തച്ചൻ മകനെ ഇതാക്കിയിട്ടുള്ള മകനെ വധിച്ചിട്ടുള്ള കൊന്നു എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു വിഷമത്തോടു കൂടി ഇവിടെ വരുന്ന സമയത്ത് അങ്ങനെ പന്നിയൂർ അമ്പലത്തിലെത്തിയപ്പോൾ ഇവിടെ തന്റെ കുലത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ പണിയെടുക്കുന്നത് കണ്ടു. അപ്പോൾ ഇദ്ദേഹം ഈ പണിയെടുക്കുന്ന ആൾക്കാരെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓരോ ലൈൻ ഇട്ടതിന്റെ കുറച്ചപ്പുറത്ത് ഒരു ലൈൻ ഇട്ട് പോയി. ഇവർ ഏത് ലൈൻ പ്രകാരമാണ് കൂട്ടുക എന്നറിയാൻ അവരുടെ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥതയും ശ്രദ്ധയും എത്ര കൊണ്ടും ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇദ്ദേഹം പകൽ വന്ന് ഇവർ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഇദ്ദേഹം ഒരു ലൈനിട്ടങ്ങ് പോയി. ഇവർ ഭക്ഷണം കഴിച്ചു വന്ന് ഇദ്ദേഹം വരഞ്ഞ ലൈൻ പ്രകാരമാണ് കൂട്ടിയത്. അപ്പോൾ ഈ കൂടത്തിൽ കൂടണമെങ്കിൽ ഈ മഴുക്കോലുകളെല്ലാം ഒരേ കൂടത്തിൽ വരണം. കഴുക്കോലുകളെല്ലാം ഒരേ കൂടത്തിൽ വരണം. അത് കൂട്ടി നോക്കുമ്പോൾ അത് വരുന്നില്ല. അപ്പോൾ അതെന്താണ് കാരണം എന്ന് അവർക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചു. അത് കഴിഞ്ഞ് അവർ ആ പണി നിർത്തിപ്പോയി. പകലങ്ങനെ അവർ പണി നിർത്തിപ്പോയി. അർദ്ധരാത്രി സമയത്ത് ഇവിടുന്ന് മേട്ടം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണ് എന്ന് വിചാരിച്ച് അവർ വന്ന് നോക്കിയതാണ്. നോക്കിയ സമയത്ത് പെരുന്തച്ചൻ ഒറ്റ രാത്രി കൊണ്ട് ശ്രീകോവിലിന്റെ പണി കഴിച്ചു എന്നാണ് പറയുന്നത്. ഇവർ വന്ന് നോക്കുമ്പോൾ ഇദ്ദേഹം മുകളിലിരുന്ന് എല്ലാം കൂടി കൂട്ടുന്നു, കഴുക്കോലുകളെല്ലാം കൂടി കൂട്ടുന്നതാണ് കണ്ടത്. ഇത് കണ്ടപ്പോൾ ഇത് സാധാരണക്കാരനല്ല എന്ന് അവർക്ക് മനസ്സിലായി. അവർ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. അപ്പോൾ തന്റെ കുലഗുരു ആചാര്യനായ പെരുന്തച്ചനാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവർ ഇതൊക്കെ കഴിഞ്ഞ് പെരുന്തച്ചൻ ഉളിയും മുഴക്കോലും ഇവിടെ വെച്ച് ഇനി ഞാൻ ഉളിയും മുഴക്കോലും കൈകൊണ്ട് എടുക്കില്ല എന്നും പറഞ്ഞ് ലാസ്റ്റ് പണിയെടുത്ത അമ്പലമാണ് പന്നിയൂരമ്പലം. അങ്ങനെ ഉളിയും മുഴക്കോലും ഇവിടെ വെച്ച് അവർ തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ചരിത്രത്തിലുള്ള അതിന്റെ കഥ. കേരളത്തിൽ ഏകദേശം കേരളത്തിന്റെ മധ്യത്തിലായിട്ടാണെന്നാണ് പറയുന്നത് വരാഹമൂർത്തി ക്ഷേത്രം നിൽക്കുന്നത്. ഇവിടുത്തെ വിഗ്രഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏകശിലയിൽ തന്നെയാണ് ഭൂമിദേവി സമേതനായിട്ടുള്ള വരാഹമൂർത്തിയുടെ പ്രതിഷ്ഠയുള്ളത്. ഭൂമിദേവിനെ ഉദ്ധരിച്ചു കൊണ്ടുവന്ന് അങ്ങനെയായിട്ടുള്ള ഭൂമിദേവിനെ ഇടത്തെ തുടയിൽ നിന്ന് ഇരുത്തിയിട്ടുള്ള ഒരു പ്രതിഷ്ഠയായിട്ടാണ് ഇവിടെ ഉള്ള പ്രതിഷ്ഠ. അത് ഏകശിലയിലാണ് ഈ പ്രതിഷ്ഠ ഉള്ളത്. ഇത് വേറെ എവിടെയും കുറവാണ്. ഭൂമിദേവി സമേതനായിട്ടുള്ള വരാഹമൂർത്തിയുടെ പ്രതിഷ്ഠ പൊതുവേ കുറവാണ്. അതുപോലെ വരാഹ പ്രതിഷ്ഠകളുള്ള അമ്പലങ്ങളുണ്ട് തിരുവനന്തപുരത്തും ഒക്കെ, ശ്രീവരാഹം എന്നൊക്കെ പറഞ്ഞ ലക്ഷ്മി വരാഹം. പക്ഷേ ഭൂമിദേവി സമേതനായിട്ടുള്ള ഒരു ക്ഷേത്രം എന്ന് പറയാൻ വേണമെങ്കിൽ ഇത് ഏക ക്ഷേത്രം തന്നെയാണെന്ന് പറയാം. പഴയ കാലത്ത് ഗ്രാമക്കാർ തമ്മിലുള്ള വാദപ്രതിവാദങ്ങളും ഇങ്ങനെ തമ്മിലുള്ള സ്പർദ്ധകളും ഉണ്ടായിരുന്നു. ആ കാലത്ത് ഒരു കൂട്ടം ആൾക്കാർ ചെമ്പ് കിടാരം വെച്ചു, ഒളിപ്പിച്ചു വെച്ചു എന്നൊക്കെയുള്ളൊരു കഥകളാണ് ശരിക്കുള്ളത്. അത് കാരണം ഈ ഇവിടെ ചെയ്യുന്ന ഈ ബ്രാഹ്മണർ തമ്മിലുള്ള ഈ സ്പർദ്ധയും അവരെ പ്രവൃത്തികളും കണ്ട് സഹിക്ക വയ്യാതെ, വരാഹമൂർത്തിക്ക് സഹിക്ക വയ്യാതെ വരാഹമൂർത്തി തൽക്കാലം ഒന്ന് മാറി നിന്നു എന്നാണ് പറയുന്നത്. അതാണ് കുണ്ടിൽ വരാഹം എന്ന് പറയുന്നത്. അവിടെ സ്വയംഭൂവായിട്ടാണ് കുണ്ടിൽ വരാഹം എന്ന് പറയുന്നത്. തൽക്കാലം ആദ്യം കാലെടുത്ത് വെച്ച സ്ഥലമാണ് കുണ്ടിൽ വരാഹം. അവിടെ നിന്ന് പിന്നീടാണ് തുറയിലേക്ക് കാലെടുത്ത് വെച്ച് തുറയിൽ നിന്ന് തേറ്റ കൊണ്ട് മണ്ണെടുത്ത് എറിഞ്ഞു എന്നാണ് പറയുന്നത്. അതാണ് തുറയാറ്റും കുന്ന് എന്നുള്ള പേരിൽ ഇപ്പോഴും ഇവിടെ ഉണ്ട്. പുറമാശ്ശേരി ആ ഭാഗത്താണ് തുറയാറ്റും കുന്ന് എന്ന് പറയുന്ന ഇതിലാണ് അത് കിടക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ ഈ പന്നിയൂർ തുറ എന്ന് പറയുന്നത് ഉണ്ടായത്. പന്നിയൂർ തുറ എന്ന് പറയുന്നത് പ്രധാനമായും ഇവിടെ വഴിപാടുകൾ ഭൂമി പൂജ, അഭീഷ്ടസിദ്ധി പൂജ, അതുപോലെ തന്നെ ഐശ്വര്യ പൂജ, ഇങ്ങനെ ഉള്ള പൂജകളാണ് ഇവിടെ ഉള്ളത്, പ്രധാനപ്പെട്ട പൂജകൾ. അതിൽ ഐശ്വര്യ പൂജ ഒരു വർഷത്തേക്കുള്ളതാണ്. ഒരു പ്രാവശ്യം നമ്മളൊക്കെ കാശടച്ചു കഴിഞ്ഞാൽ ഒരു വർഷം അതിനെ ഇൻട്രസ്റ്റ് എടുത്ത് നടത്തുന്ന ഒരു പൂജയാണ് ഐശ്വര്യ പൂജ. അതുപോലെ അഭീഷ്ടസിദ്ധി പൂജ വൺ ടൈം ചെയ്യുന്നൊരു പൂജയാണ്. ആ പൂജ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള പൂജയാണ്. അതുപോലെ തന്നെ ഭൂമി പൂജ, ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാവിധ സർവ്വദോഷങ്ങളും തീരാ.